ബുധനാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ മഴയിൽ നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ പുതിയ ദേശീയപാത അറുബത്താറിന്റെ നിർമ്മാണത്തെ തുടർന്ന് തോടുകൾ അടഞ്ഞതോടെ ഒറ്റമഴയിൽ തന്നെ പ്രളയസമാനമായ സ്ഥിതിയായി പുതിയ ദേശീയപാത അറുപത്താറിന്റെ നിർമ്മാണത്തെ തുടർന്ന് തോടുകൾ തോടുകളടഞ്ഞതോടെ ഒറ്റമഴയിൽ തന്നെ നിരവധി പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായി മൂത്തകുന്നം മുതൽ ചെറിയപ്പള്ളി വരെ നൂറോളം കുടുംബങ്ങളെങ്കിലും വെള്ളക്കെട്ടിന്റെ പിടിയിലായിട്ടുണ്ട് പല റോഡുകളും വെള്ളം നിറഞ്ഞ് സഞ്ചാരം തടസ്സപ്പെട്ടതോടെ പ്രളയസമാനമായ സ്ഥിതിവിശേഷമാണ് ഈ പ്രദേശങ്ങളിൽ നിലനിൽക്കുന്നത് ദേശീയപാത നിർമ്മാണത്തിന് മുമ്പായി നിലവിലെ തോടുകളിൽ വലിയ ആസ്പെറ്റോസ് പൈപ്പുകളിട്ട് വെള്ളം പോകുന്നതിന് താൽക്കാലിക സംവിധാനം സംവിധാനമുണ്ടാക്കിയിരുന്നുവെങ്കിലും ഈ സംവിധാനങ്ങളാകെ പണി തുടങ്ങിയതോടെ അടഞ്ഞ നിലയിലാണ് മഴക്കാലത്തിനു മുമ്പായി വെള്ളം ഒഴുകിപ്പോകുന്നതിനായി സംവിധാനം കണ്ടെത്തണമെന്ന വ്യാപകമായി ആവശ്യമുയർന്നിരുന്നു ഇതിനെ തുടർന്ന് ദുരന്ത നിവാരണ അതോറിറ്റി ഡെപ്യൂട്ടി കളക്ടർ വി ഇ അബ്ബാസ് ദേശീയപാത അതോറിറ്റി ഓഫ് ഇന്ത്യ മാനേജർ ജോൺ ജീവൻ ഓറിയന്റൽ കമ്പനി പ്രൊജക്ട് മാനേജർ റാംമോഹൻ ശർമ്മ എന്നിവരും ജനപ്രതിനിധികളും ചേർന്ന് സംയുക്തമായി പരിശോധന നടത്തിയിരുന്നു ഇതിൻപ്രകാരം താൽക്കാലിക പരിഹാര മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാനിരിക്കെയാണ് അപ്രതീക്ഷിതമായി ബുധനാഴ്ച രാത്രിയിൽ തീവ്രമഴ പെയ്തത് വ്യാഴാഴ്ച നേരം പുലർന്നതോടെ പല പ്രദേശങ്ങളും വെള്ളം ജനജീവിതം ദുസ്സഹമായി മുറവന്തുരുത്തിൽ കല്ലറക്കൽ സരളയും മകളും രണ്ടു കുട്ടികളും അടങ്ങുന്ന ചെറിയ വീടിന്റെ വരാന്ത വരെ വെള്ളം കയറിയതോടെ ഇവർ പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായി സമീപത്ത് തോടുണ്ടായിട്ടും വെള്ളം ഒഴുകിപ്പോകുന്നുണ്ടായിരുന്നില്ല ഈ പ്രദേശത്ത് താഴ്ന്ന പ്രദേശങ്ങളിലെ ഒട്ടുമിക്ക വീടുകളും വെള്ളക്കെട്ട് ഭീഷണിയിലായി തുരുത്തിപ്പുറം മടപ്പ്ലാതുരുത്ത് റോഡും പരിസരവും വെള്ളമുയർന്ന് സഞ്ചാരം തടസ്സപ്പെട്ടു മുനമ്പങ്കവലയിൽ പഴയ ദേശീയപാതയിലും വെള്ളക്കെട്ടുണ്ടായി ഇതേ തുടർന്ന് കുറെ സമയം ഗതാഗത കുരുക്കുമുണ്ടായി ദേശീയപാത അധികൃതർ പരിഹാര ശ്രമങ്ങൾ ആരംഭിച്ചെങ്കിലും താമസം നേരിട്ടതിനാൽ പ്രശ്നബാധിത പഞ്ചായത്തുകളോട് പ്രശ്നപരിഹാരം കാണാനും ചിലവ് തുക ദേശീയപാത അധികൃതര് വഹിച്ചുകൊള്ളാമെന്ന് ഏല്ക്കുകയും ചെയ്തിട്ടുണ്ട്